അങ്ങനെ വൈഷ്ണയുടെ കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായി. ബഹുമാന്യനായ ജഡ്ജി PV Kunhikrishnan അവറുകളുടെ ബെഞ്ചാണ് ആ വിഷയത്തിൽ അതിശക്തമായ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. പറഞ്ഞത് വേറൊന്നുമല്ല, ഇത്ര പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഒരു ഇലക്ഷനിൽ മത്സരിക്കുന്ന വിഷയത്തിൽ വോട്ടർ പട്ടികയിലെ പേരുമായി ബന്ധപ്പെട്ട ഒരു സാങ്കേതിക വിഷയത്തിന് വെറുതെ തള്ളിക്കളയരുത്. അസാധാരണമായ ഇടപെടൽ ഹൈക്കോടതി നടത്തും. അതുകൊണ്ട് 19-ാം തീയതിക്ക് മുമ്പ് അപ്പീൽ അതോറിറ്റിയായ കളക്ടർ കേട്ട് അക്കാര്യത്തിൽ തീരുമാനമെടുക്കണം, അവരെ ഉൾപ്പെടുത്തണം എന്ന് കൃത്യമായും വ്യക്തമായും പറയാതെ പറഞ്ഞു കേരള ഹൈക്കോടതി. ഏതായാലും ആ നിർദ്ദേശം നന്നായി. പാർട്ടി ഏതെന്നോ അല്ലെങ്കിൽ ആരെന്നോ ഉള്ളതല്ല, ഒരു പെൺകുട്ടി ജോലി രാജിവെച്ച് മത്സരിക്കാനായി രംഗത്ത് വന്ന് പ്രചാരവേല പകുതിയാവുമ്പോൾ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും ചുണുപ്പില്ല, ദീർഘമില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി, ഇവിടുത്തെ രേഖയില്ല അവിടുത്തെ രേഖയില്ല എന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന എല്ലാ അടയാളങ്ങളുമുള്ള ഐഡൻറ്റിറ്റിയുള്ള എല്ലാ രേഖകളും കയ്യിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ വോട്ടർ പട്ടികയിൽ നിന്ന് അങ്ങ് നീക്കം ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത് ഒരുതരം ഉടായിപ്പ് ന്യായമാണ്. അത് ഉടായിപ്പാണെന്ന് മാത്രമല്ല, അങ്ങനെ പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് പലപ്പോഴും കിട്ടുന്നൊരു കുഷൻ എന്താണെന്ന് വെച്ചാൽ ഇലക്ഷൻ പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കോടതികൾ ഇടപെടില്ല എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ സ്വാഭാവികമായി തള്ളിക്കഴിഞ്ഞാൽ ഇനി ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഇലക്ഷൻ പെറ്റീഷനുമായി പോയി 3-4 വർഷം കഴിഞ്ഞ് വിധി വാങ്ങിച്ചു അല്ലെങ്കിൽ ശാസിച്ചു എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷണറോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ആരും സർവീസിൽ പോലും ഉണ്ടാവില്ല. എനിക്ക് പലപ്പോഴും ഈ കുഞ്ഞികൃഷ്ണൻ സാറിൻ്റെ ബെഞ്ചിനെ സംബന്ധിച്ച് പല വിധികളും ഈ മനുഷ്യപക്ഷത്ത് നിന്ന് അദ്ദേഹം നടത്താറുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാൻ മുഴുവൻ ഹൈക്കോടതിയുടെ നടപടിക്രമങ്ങളും വിധികളും വായിക്കുന്ന ഒരാളല്ല. ഇതിനു മുമ്പ് ഈ വിവാഹം കഴിക്കുന്ന വിഷയത്തിൽ പോലും രണ്ടാം ഭാര്യയെ കല്യാണം കഴിക്കണമെങ്കിൽ ആദ്യ ഭാര്യയുടെ അനുവാദം വേണം എന്ന് പറയുന്നൊരു ക്ലോസ്, അതിലെ സാങ്കേതികത്വവും അല്ലെങ്കിൽ അതിൻ്റെ പർപ്പസും ഒക്കെ ഡിസ്കസ് ചെയ്താൽ പോലും മറ്റൊരാളിൻ്റെ കൺസെൻറ്റിൻ്റെ വിഷയം അല്ലെങ്കിൽ കുറേ പേരെങ്കിലും കണ്ണീര് കുടിക്കുന്നത് കാണാനുള്ള ഒരു മനസ്സുണ്ടാകുന്നു എന്നതാണ് ആ വിധിയുടെ ഒരു വിഷയം. ഇവിടെയും അത് തന്നെയാണ്. സാങ്കേതികത്വം നോക്കുമ്പോൾ ഒന്നെങ്കിൽ പേര് മാറി, അല്ലെങ്കിൽ വീട്ടുപേര് മാറി, അല്ലെങ്കിൽ അത് അങ്ങനെയായിരുന്നില്ല ഇങ്ങനെയായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മത്സരിക്കാനിറങ്ങിയ ഒരു മത്സരാർത്ഥി എല്ലാ പരിപാടികളും മുന്നോട്ട് കൊണ്ടുപോയി വീടുകളും കയറി പോസ്റ്ററും ഒട്ടിച്ച് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഉടായ്പ പരാതി കൊടുക്കുക, ഉടൻ തന്നെ അതങ്ങ് എടുക്കുക, ഉടൻ തന്നെ അത് പരിശോധിക്കുക, പെട്ടെന്ന് തന്നെ നീക്കാൻ ഉത്തരവുണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ഒരുതരം എന്താ പറയുന്നത് കൈകാര്യം ചെയ്യലാണ്. അത് പലപ്പോഴും പലരും ഉപയോഗിക്കാറുള്ളതാണ്. വല്ല ക്രിമിനൽ കേസിൽ പ്രതിയാണ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഐഡൻറ്റിറ്റിയുടെ പ്രശ്നമോ പൗരത്വ വിഷയമോ വേറെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ ഇത്തരം സാങ്കേതികത്വ പ്രശ്നങ്ങൾ ഒരാളിൻ്റെ മത്സരിക്കാനുള്ള അവകാശത്തെയും എന്ന് മാത്രമല്ല, ഇതിനുവേണ്ടി ഇത്രയും പ്രയത്നിച്ച് മുന്നിലെത്തിയ ആ വ്യക്തിയുടെ ഒരു മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഈ പരാതി കൊടുത്ത ആളിന് വേറെ താല്പര്യങ്ങളൊന്നും ഉണ്ടാവില്ല. താല്പര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് രാഷ്ട്രീയ താല്പര്യമാവാം. ആ താല്പര്യമുള്ളതിനോട് കൂടി തന്നെ ഒരാളിനെ അങ്ങനെ അങ്ങ് അയോഗ്യയാക്കുക, അതങ്ങ് തള്ളിക്കളയുക, അതൊരു സാങ്കേതികത്വം പറഞ്ഞ് ഒഴിവാക്കുക. അതും കന്നി വോട്ട് ചെയ്യുന്ന കുട്ടിയല്ല, നേരത്തെയും വോട്ട് ചെയ്തിട്ടുണ്ട്, ഇലക്ഷൻ പ്രക്രിയയിൽ ഭാഗഭാക്കായിട്ടുണ്ട്. ഒരു ചെറിയ സാങ്കേതിക പ്രശ്നം, അത് പരിഹരിക്കാവുന്നതാണെങ്കിൽ പരിഹരിച്ച് അതിനൊരു വ്യക്തത വരുത്തി അത് ഉൾപ്പെടുത്താൻ നിർദ്ദേശം കൊടുക്കണം. കാരണം ഇതൊക്കെ വളരെ ഒറ്റപ്പെട്ട കേസുകളാണ്. എന്നാൽ അവിടെ അങ്ങ് നീതിയുടെ ഖഡ്ഗം പ്രയോഗിച്ച് അങ്ങ് കണ്ടിച്ച് കളയുന്നൊരു ഏർപ്പാട്. അങ്ങനെ എന്തെല്ലാം ഏർപ്പാടുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ പട്ടികയിൽ നോക്കിയാൽ കാണും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമോ? കമ്മീഷണർക്കെതിരെ നടപടിയെടുക്കുമോ? ഓരോ വീട്ടുപേര് വെച്ച് എത്ര പേരെ ചേർക്കുന്നു? അതിലൊക്കെ എന്തെല്ലാം അലിഗേഷൻസ് ഉണ്ടാവും ഇതൊരു സ്ക്രൂട്ടിനിക്ക് വിധേയമാക്കിയാൽ. അപ്പോൾ അതുകൊണ്ട് അതത്ര നന്നായില്ല. ഏതായാലും ഹൈക്കോടതിയുടെ ആ ഇടപെടൽ നന്നായി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.